അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അർഷ് എന്ന പദം ഖുർആനിൽ 20 സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. 20 സ്ഥലങ്ങളിൽ വന്ന പദമാണ് അർഷ്. ദുൽ അർഷിൽ മജീദ്, വഹുവ റബ്ബുൽ അർഷിൽ അദീം. അങ്ങനെ 20ഓളം സ്ഥലങ്ങളിൽ അർഷ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അർഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ അറിഞ്ഞിടത്തോളം നമുക്കറിയാവുന്നതിൽ ആദ്യത്തെ സൃഷ്ടിയാണ് അർഷ്. ഖാനല്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു അവനുണ്ടായിരുന്നു, അള്ളാഹുവിന് തുടക്കമില്ല, അൽ അവലാണ് അള്ളാഹു, മുമ്പേ ഉള്ളവനാണ്. വലം യകുൻ ഷൈഉൻ ഖബ്ലഹു, അള്ളാഹുവിന് മുമ്പ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വഖാന അർഷുഹു അലൽ മാ, അർഷ് വെള്ളത്തിന് മീതയായിരുന്നു. അത് നമുക്കറിയുന്ന, നമ്മളിടപെടുന്ന വെള്ളമാണോ? അത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സുമ്മ ഖലഖ സമാവാതി വൽ അർദ്, പിന്നീടാണ് ആകാശം ഭൂമി എല്ലാം സൃഷ്ടിച്ചത്. വകതബ ഫി ദിക്രി കുല്ല ഷൈഇൻ, ദിക്റിൽ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ നമുക്കറിയുന്നതിൽ ആദ്യത്തെ സൃഷ്ടി അതാണ് അർഷ്. അതിനുശേഷമാണ്, അർഷിന് ശേഷമാണ് ആകാശവും ഭൂമിയും ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അർഷിന്മേലാണ് അള്ളാഹുവിൻ്റെ ഇസ്തിവ. അർ-റഹ്മാനു അലൽ അർഷിസ്തവ. സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. സൃഷ്ടികൾ തമ്മിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്. ഒരു മൂക്ക് എന്ന് പറയുമ്പോൾ ആനയുടെ മൂക്കും മനുഷ്യൻ്റെ മൂക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരിക്കലും നമുക്ക് താരതമ്യപ്പെടുത്താൻ കഴിയില്ല. കാല് എന്ന് പറയുമ്പോൾ ഉറുമ്പിൻ്റെ കാലും ഒരു മാനിൻ്റെ കാലും വ്യത്യാസമുണ്ട്. സൃഷ്ടികൾക്കിടയിൽ പോലും വലിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഒരിക്കലും സ്രഷ്ടാവുമായിട്ട് നമുക്ക് ആ കാര്യം താരതമ്യം ചെയ്യുക പാടുള്ളതല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്തിവ എങ്ങനെയാണ് അത് നമുക്കറിയില്ല. അറിയിച്ചു തന്നത് അത് അതുപോലെ വിശ്വസിക്കുക ഏത് വിഷയങ്ങളിലും. മഹാനായ ഇമാം മാലിക് റഹിമഹുള്ളയോട് അള്ളാഹുവിൻ്റെ ഇസ്തിവ എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി നൽകി, അൽ ഇസ്തിവാ മഅലൂമുൻ, വൽ കൈഫു മജ്ഹൂലുൻ, ഇസ്തിവാ എന്നുള്ളത് അറിയപ്പെട്ടതാണ്, റസൂലുള്ളാഹി നമുക്ക് അറിയിച്ചു തന്നു. അതെങ്ങനെ? അത് മജ്ഹൂലാണ്, അത് നമുക്കറിയില്ല. വൽ ഈമാനു ബിഹി വാജിബുൻ, അത് വിശ്വസിക്കൽ നിർബന്ധമാണ്. വസുആലു അൻഹു ബിദ്അ, എന്നാൽ അതിനെപ്പറ്റിയുള്ള ചോദ്യം അതെങ്ങനെ, ഇന്ത്യയിലെ രാത്രിയിലാണോ, ഏത് രൂപത്തിലാണ്, മനുഷ്യനെ പോലെയാണോ, ആ ചോദ്യങ്ങൾ അത് ബിദ്അത്താണ്, ചോദ്യം ചെയ്യാൻ പാടുള്ളതല്ല. അള്ളാഹുവിന് ഇസ്തിവ ഉണ്ട് എന്ന് അംഗീകരിക്കുക, അർഷിൽ അള്ളാഹു ഇസ്തിവ നടത്തും എന്ന് വിശ്വസിക്കുക. ഇനി അതുപോലെ തന്നെ അർഷിൻ്റെ വലിപ്പം, ഏറ്റവും വലിപ്പമുള്ള സൃഷ്ടിയാണ് അർഷ്, ഏറ്റവും വലിപ്പമുള്ള സൃഷ്ടിയാണ്. ആ അർഷ് വഹിക്കുന്ന മലക്കുകൾ, ആ മലക്കുകളുടെ വലിപ്പം ഇന്നമാ ബൈന ശഹ്മത്തി ഉദ്നിഹി ഇലാ ആതിഖിഹി മസീറത്തു സബ്ഇമിഅതി ആം. അതിലെ ഒരു മലക്കിൻ്റെ ചെവിയുടെ അടിഭാഗം മുതൽ തോള് വരെയുള്ള, ചെവി മുതൽ തോള് വരെയുള്ള അർഷ് വഹിക്കുന്ന മലക്കിൻ്റെ വലിപ്പമെന്നുള്ളത് 700 വർഷത്തെ വഴിദൂരമാണ്. 700 വർഷം സഞ്ചരിക്കാൻ മാത്രമുള്ള വഴിദൂരം. അപ്പോൾ ഒരു മലക്കിൻ്റെ വലിപ്പം എത്ര ഉണ്ടായിരിക്കും? ഇത് ചെവി മുതൽ ചുമല് വരെയുള്ള വലിപ്പമാണ്. അങ്ങനെയാണെങ്കിൽ ആ മലക്കിൻ്റെ വലിപ്പം എത്രയായിരിക്കും? ആ മലക്ക് വഹിക്കുന്ന അർഷിൻ്റെ വലിപ്പം അതെത്രയായിരിക്കും? അപ്പോൾ ഏറ്റവും വലിപ്പമുള്ള, അതുപോലെ തന്നെ ഏറ്റവും ആദ്യത്തെ സൃഷ്ടിയാണ് അർഷ്. ഇനി ചില ആളുകൾ കുർസിയും അർഷും ഒന്നാണ് എന്ന് ധരിച്ചവരുണ്ട്. അതും ശരിയല്ല, രണ്ടും രണ്ടാണ്. കുർസി എന്ന് പറഞ്ഞാൽ അൽ കുർസിയു മൗലിഉൽ ഖദമൈൻ, പാദപീഠം, അള്ളാഹുവിൻ്റെ ഖദം, അതിൻ്റെ മൗല്യ, അതാണ് കുർസി. കുർസി അർഷിനെ അപേക്ഷിച്ച് ചെറുതാണ്. അർഷിൻ്റെ വലിപ്പം അള്ളാഹുവിനല്ലാതെ തിട്ടപ്പെടുത്താൻ, അത് കണക്കാക്കാൻ സാധിക്കുകയില്ല. അത് മനുഷ്യന്മാർക്ക് അതിൻ്റെ ഒരു വലിപ്പം കണക്കാക്കുക സാധ്യമല്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു, കുർസി എന്ന് പറഞ്ഞാൽ ഒരു പരിചയിൽ 7 ദിർഹമുകൾ അത് വിതറിയാൽ ആ ദിർഹമിൻ്റെ വലിപ്പമാണ് 7 ആകാശം 7 ഭൂമി, അല്ലേ? നമുക്ക് ഒരു ആകാശത്തിൻ്റെ പരിധി തന്നെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടോ? മനുഷ്യന്മാരിന്ന് അവരുടെ പഠനങ്ങളിലൂടെ ചില ഗ്രഹങ്ങളെ സന്ദർശിച്ചു. അങ്ങനെയുള്ള എത്രയോ ഗ്രഹങ്ങൾ, എത്രയോ മിൽക്കി വേ.
ഒന്നാം ആകാശത്തിന്റെ അതിര് പോലും മനുഷ്യർ കണ്ടെത്തിയിട്ടില്ല. അങ്ങനെയുള്ള 7 ആകാശം, 7 ഭൂമി, അതിനിടയിൽ എത്രയെത്ര ജീവജാലങ്ങൾ, എത്രയെത്ര ആലമുകൾ, ഇതെല്ലാം ഒരു ദിർഹമിൻ്റെ വലിപ്പത്തിലേക്ക് ചുരുങ്ങും. അതുപോലെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു മരുഭൂമിയിൽ വിതറിയ, മരുഭൂമിയിലിട്ട ഒരു വളയം, ആ വളയത്തിൻ്റെ വലിപ്പമാണ് കുർസി. ആ പരന്നു കിടക്കുന്ന വിശാലമായ മരുഭൂമിയോളം വിശാലമാണ് കുർസി. ഇനി അർഷും കുർസിയും തമ്മിൽ അകലം നോക്കുമ്പോഴോ വലിപ്പം നോക്കുമ്പോഴോ ആ വളയം പോലെ ചെറുതാണ് കുർസി. മരുഭൂമിയോളം വിശാലമായി കിടക്കുന്നതാണ് അള്ളാഹുവിൻ്റെ അർഷ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് മനുഷ്യനാരാണ്? മനുഷ്യനെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ എത്രയോ തലമുറകൾ കഴിഞ്ഞുപോയി. അതിൽ ഇന്ന് ജീവിക്കുന്ന, ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരുപാട് കോടിക്കണക്കിന് മനുഷ്യരിലെ ഒരു ബിന്ദു, അത് മാത്രമാണ് നമ്മൾ. നമുക്ക് മുന്നേ എത്രയോ തലമുറകൾ, അവരൊക്കെ ഈ ഭൂമിയിൽ വസിച്ചു. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് ഭൂമിയെ സൂര്യനിൽ വെക്കാം. ആ സൂര്യൻ ഉൾക്കൊള്ളുന്ന എത്രയോ എത്രയോ ഗാലക്സികൾ, ആകാശങ്ങൾ, ഇതെല്ലാം അർഷിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ ഒരു വളയത്തിൻ്റെ വലിപ്പത്തിലേക്ക് മാറും. അപ്പോൾ ആ അർഷിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു. അവനോടാണ് നമ്മൾ ചോദിക്കുന്നത്. ഏറ്റവും ഭാരമുള്ള സൃഷ്ടിയും അർഷാണ്. ഏറ്റവും ഭാരം അർഷിനാണ്. ഇന്ന് രാവിലെ നമ്മൾ പഠിച്ച പ്രാർത്ഥനയിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വരിദ നഫ്സിഹി വസിനത അർശിഹി. അർഷിൻ്റെ ഭാരം എത്രയാണോ അത്ര. പണ്ഡിതന്മാർ പറഞ്ഞു, ഇവിടെ എന്തുകൊണ്ടാണ് അർഷിൻ്റെ ഭാരം എന്ന് പറഞ്ഞത്? അതിനേക്കാൾ ഭാരമുള്ള വേറൊന്നില്ല, അർഷിനേക്കാൾ ഭാരമുള്ള മറ്റൊന്നില്ല. ഏറ്റവും ഭാരം അർഷിനാണ്. അതുകൊണ്ടാണ് അവിടെ അർഷിൻ്റെ ഭാരം എന്ന് പ്രത്യേകം പ്രാർത്ഥനയിൽ പറഞ്ഞത്. അപ്പൊ ഏറ്റവും ഭാരമുള്ളത് അർഷിനാണ്. ഏറ്റവും മുകളിലുള്ള സൃഷ്ടിയും അർഷാണ്. ഇന്ന ഫിൽ ജന്നത്തി മിഅത ദറജ, സ്വർഗത്തിന് 100 ദർജകളുണ്ട്. എല്ലാവരും ഒരേ ദർജയിലല്ല. ജന്നാത്തുൽ ഫിർദൗസ്, അതാണ് ഏറ്റവും ഉന്നതമായ ദർജ. അത് ചോദിക്കാനാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്. ആ 100 ദർജകളിൽ ഓരോ ദർജക്കുമിടയിൽ ആകാശഭൂമികൾക്കിടയിലുള്ള വ്യത്യാസമുണ്ട്. ആകാശഭൂമികൾക്കിടയിൽ എത്ര അന്തരമുണ്ടോ അത്രയും വ്യത്യാസം ഓരോ ദർജകൾക്കിടയിലുണ്ട്. അങ്ങനെയുള്ള 100 ദർജകൾ, അങ്ങനെയുള്ള സ്വർഗം. വഫൗഖഹു അർശുർ റഹ്മാൻ, ആ ജന്നത്തിനു മുകളിലാണ് അള്ളാഹുവിൻ്റെ അർശ്. സ്വർഗത്തിനും മുകളിൽ അവിടെയാണ് അള്ളാഹുവിൻ്റെ അർശ്. വമിൻഹു തഫജ്ജറു അൻഹാറുൽ ജന്ന, അവിടെ നിന്നാണ് സ്വർഗത്തിലെ നദികൾ പൊട്ടിയൊഴുകുന്നത്. അപ്പോൾ ഏറ്റവും മുകളിലുള്ള, ഏറ്റവും ഭാരമുള്ള, ഏറ്റവും വലിപ്പമുള്ള ഒന്നാമത്തെ സൃഷ്ടിയാണ് അർശ് എന്നുള്ളത്. അതിലാണ് അള്ളാഹു ഇസ്തിവ. ഈ അർശ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടപ്പോൾ പ്രകമ്പനം കൊണ്ടു. സുബ്ഹാനല്ലാഹ്. ഒരു സഹാബി മരണപ്പെട്ടപ്പോൾ ആ സഹാബിയുടെ ഫളൽ എത്രയായിരിക്കും അപ്പോൾ? സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു ആകാശ കവാടങ്ങൾ തുറക്കപ്പെട്ടു, ഭൂമിയിലേക്ക് മലക്കുകൾ ഇറങ്ങി വന്നു, മലക്കുകൾ ജനാസയെ അനുഗമിച്ചു, ആ മലക്കുകൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നീട് ഒരിക്കലും ആ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഇഹ്തസ്സ അർശുർ റഹ്മാൻ ലിമൗതി സഅദ് ബിൻ മുആദ്. സഅദ് ബിൻ മുആദിന്റെ മരണവാർത്തയിൽ അർശ് പ്രകമ്പനം കൊണ്ടു. സുബ്ഹാനല്ലാഹ്. ആ സ്വഹാബിയെ ഖബറിലേക്ക് ഇറക്കി വെച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഖബറിന് ഇടുക്കമുണ്ട്. ആരെയെങ്ങാനും ഖബർ വെറുതെ വിടുമായിരുന്നുവെങ്കിൽ സഅദ് ബിൻ മുആദിനെ ഖബർ വെറുതെ വിടണമായിരുന്നു. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് പോലും ഖബറിന്റെ ഇടുക്കം അത് രണ്ട് രൂപത്തിലുണ്ടാകാം. ഒന്ന്, ആശീർവദിക്കുന്ന മംഗളങ്ങൾ പറയുന്ന അണച്ചുപൂട്ടലുണ്ട്. ഏതായിരുന്നാലും അദ്ദേഹത്തെ ആ ഖബർ ചേർത്തു പിടിച്ചു, പിന്നീട് അദ്ദേഹത്തെ ഒന്ന് വിട്ടയച്ചു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. അർഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ അറിയേണ്ടത് അർഷിൻ്റെ ഉടമയായ അള്ളാഹുവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗം ഉണ്ടാകുമ്പോൾ നമ്മളെപ്പോലെ രോഗങ്ങളുള്ള, നമ്മളെപ്പോലെ മലമൂത്ര വിസർജനം നടത്തുന്ന, നമ്മളെപ്പോലെ ഉറങ്ങുന്ന, നമ്മളെപ്പോലെ രണ്ട് കാലിൽ നടക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന, ഭക്ഷണം കിട്ടാതിരുന്നാൽ വിശക്കുന്ന നിസാരന്മാരായ മനുഷ്യന്മാരോടല്ല നമ്മൾ ചോദിക്കേണ്ടത്. ഏതെങ്കിലും അങ്ങനെയുള്ള ആൾ ദൈവങ്ങളുടെ മുന്നിൽ പോയിട്ടല്ല നമ്മൾ പ്രശ്നങ്ങൾ ഇറക്കി വെക്കേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അർശിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിനോട് ചോദിക്കാൻ, അവനിൽ അഭയം തേടാൻ, അവനിൽ തവക്കുലാക്കാൻ, നമ്മുടെ ഏതു പ്രതിസന്ധിയും ഏതു പ്രയാസങ്ങളും ആ റഹ്മാനായ റബ്ബിനോട് മാത്രം ചോദിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതൽ പഠിക്കാനും ഈമാൻ നിലനിർത്താനും റമദാനിന് ശേഷവും റമദാൻ പോലെ ജീവിതത്തെ ക്രമീകരിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.